കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ വെട്ടിപ്പൊളിച്ച റോഡ് കിടങ്ങായി. കൊപ്പം പേങ്ങാട്ടിരി പാതയിൽ വണ്ടുംതറയിലാണ് റോഡിന് കുറുകെ വലിയ ചാൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതറിയാതെ റോഡിലൂടെ വന്നാൽ അപകടം ഉറപ്പ്. വണ്ടുംതറ ജുമാ മസ്ജിദിന് എതിർവശത്തായാണ് റോഡിന് കുറുകെ വലിയ ചാൽ രൂപപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുറുകെ കീറിയതാണ് മുമ്പ് ഇവിടെ. പിന്നീട് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയെങ്കിലും ഇത് അധികകാലം നിലനിന്നില്ല. ഇടയ്ക്കിടെ ഇവിടെ പൊളിയും. ഇപ്പോൾ കിടങ്ങ് പോലെയാണ് റോഡ് പൊളിഞ്ഞിരിക്കുന്നത്. വാഹനങ്ങൾ ഇതിൽ അകപ്പെടുന്നതും പതിവാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയതായും ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ റോഡ് ഉപരോധമുൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കുലുക്കല്ലൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഗോപകുമാർ പറഞ്ഞു.
മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് Kerala water authority pipe line ക്രോസായി ഇട്ടതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. പലതവണ നമ്മൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ Shoranur P W D assistant എഞ്ചിനീയർക്ക് ഉൾപ്പെടെ പലതവണ പരാതി പറഞ്ഞു. പരാതി പറയുമ്പോൾ അവർ ഉദ്യോഗസ്ഥർ അവരുടെ കഴിവിൻ്റെ പരമാവധി അപ്പോഴേക്കപ്പോഴേ ഒരു താൽക്കാലിക പ്രശ്നപരിഹാരം മണ്ണിടലും കാര്യങ്ങളായിട്ട് ചെയ്തു തരുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ആവശ്യം അതല്ല, ഇതിന് ഇവിടെ ശാശ്വതമായി പരിഹാരം വേണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഒക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഇറക്കമാണ്, ഒരു സൈഡ് കയറ്റമാണ്, അതേപോലെ ഇടതുവശം വലിയ അഗാധമായ ഗർത്താണ്, താഴ്ചയുള്ള പ്രദേശമാണ്. നിരന്തരം ഈ പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാർ വരുന്നു, പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് പാടത്തേക്ക് മറിയുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ബൈക്ക് യാത്രക്കാർ, നാളെ ഒരു ഗർഭിണിയായ സ്ത്രീ ഇവിടെ വന്ന് വീഴ്ച സംഭവിക്കേണ്ടായി. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ഇവിടെ നിരന്തരം ലോഡ് വണ്ടികൾ പോകുമ്പോൾ ഇവിടെ നാട്ടുകാർക്ക് ഈ കുഴിയിൽ ചാടുന്ന, രാത്രിക്ക് റോഡ് വണ്ടി ലോഡുമായി വണ്ടികൾ പോകുമ്പോൾ അതിന്റെ സൗണ്ട് കേട്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്ന സംഭവം അയൽ പ്രദേശത്തെ വീടുകളിൽ ഉൾപ്പെടെ ഉള്ളതുണ്ട്. അപ്പൊ ആ വണ്ടി അവിടെ കുടുങ്ങി കിടക്കുകയാണ്, ആ വണ്ടി കുടുങ്ങി കിടക്കുകയാണ്. ഇതാണ് ഇപ്പൊ അവസ്ഥ. വണ്ടികൾ കുടുങ്ങുന്നു, യാത്രക്കാർ പെരുന്നന. അത് മാത്രമല്ല, ഇപ്പൊ ഈ Vadanamkurissi road, Pattambi Palakkad road block ആയതുകൊണ്ട് നിരവധി വാഹനങ്ങൾ ഇതിലാണ് വരുന്നത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.